മുദ്ര ലോൺ ശരിയാക്കി തരാമെന്ന വ്യാജേന അറുപതിനായിരം രൂപ വാങ്ങിച്ച ഇടനിലക്കാരനോട് പണം തിരികെ ചോദിച്ചയാൾക്കെതിരെ മർദ്ദനം. തുണിക്കച്ചവടത്തിന് പത്ത് ലക്ഷം രൂപ മുദ്ര ലോൺ എടുത്തു തരാം എന്ന് പറഞ്ഞ് അറുപതിനായിരം രൂപ കൂലി വാങ്ങിയ ഇടനിലക്കാരനോട് ലോൺ ലഭിക്കില്ലെന്നറിഞ്ഞ് പണം തിരികെ ചോദിച്ച മണ്ണാർക്കാട് കുമരംപുത്തൂർ വട്ടമ്പലം സ്വദേശി ടാപ്പിംഗ് തൊഴിലാളിയായ ഇരുമ്പൻ വീട്ടിൽ ബഷീറിനെയാണ് മർദ്ദിച്ചത്. മർദ്ദനമേറ്റ ബഷീർ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
അയാൾ ഒരു ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. അയാളും എൻ്റെ മകളും പാടെ കൂടി ചേർന്നിട്ട് ഒരു തുണി കച്ചവടം നടത്തേണ്ട ആവശ്യത്തിന് പിന്നെ ഒരു മുദ്രാ ലോൺ ആവശ്യപ്പെട്ടിട്ട് ബാങ്കുമായി സമീപിച്ചപ്പോൾ ഒരു ഇടനിലക്കാരൻ ഇതിലുണ്ട്. ആ ഇടനിലക്കാരൻ ലോൺ ശരിയാക്കി തരാ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ മരുമകൻ മുഹമ്മദ് ബഷീറിൽ നിന്ന് അറുപതിനായിരം രൂപ കൈപ്പറ്റി. അയാൾ അന്വേഷിച്ചപ്പോൾ ഒരു പെരിന്തൽമണ്ണക്കാരനാണ്. അയാൾക്ക് ബാങ്കുകളിൽ നല്ല സ്വാധീനമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ലോൺ ശരിയാക്കി തരാ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അറുപതിനായിരം രൂപ കൈപ്പറ്റിയത്. ഇപ്പൊ നാല് മാസമായി ഇതുവരെ ലോണും ശരിയാക്കി കൊടുത്തിട്ടില്ല. അറുപതിനായിരം ഉറുപ്യ ഇതുവരെ തിരിച്ചു കൊടുക്കുകയും ചെയ്തില്ല. അപ്പൊ യാദൃശ്ചികമായിട്ട് ഇന്ന് മണ്ണാർക്കാട് പിന്നീട് ഒരു പല തവണ കോണ്ടാക്ട് ചെയ്തു, കണ്ടില്ല, കിട്ടിയിട്ടുമില്ല. അപ്പൊ ഇന്ന് യാദൃശ്ചികമായി ഓര് തമ്മിൽ മണ്ണാർക്കാട് വെച്ച് കണ്ടുമുട്ടിയപ്പോൾ, കെ ടി എമ്മിൻ്റെ അവിടെ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ എൻ്റെ മരുമകൻ മുഹമ്മദ് ബഷീർ നിനക്ക് തന്ന പൈസ എനിക്ക് തിരിച്ചു തരണം, ലോണോ നീയോ ശരിയാക്കി തന്നില്ല, ആ പൈസ എനിക്ക് ഉടൻ തിരിച്ചു തരണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ പൈസ തരില്ല, നീ കണ്ടത് കൂട്ടിക്കോ എന്ന് പറയുകയും തല്ലുകയും ചെയ്തു. അങ്ങനെ അയാളുടെ മോട്ടോർ ബൈക്കിൻ്റെ സ്കൂട്ടിയുടെ ചാവി കൊണ്ട് മുഖത്ത് കുത്തി നല്ലപോലെ മർദ്ദനമേറ്റു. രക്തം വാർന്നിട്ട് ഇപ്പം ഞങ്ങൾ ഗവൺമെൻറ് ആസ്പത്രി കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ശുദ്ധമായ ഒരു തട്ടിപ്പാണ്. ബാങ്കുകളിൽ സ്വാധീനമുണ്ട് എന്ന് പറഞ്ഞ് ഇടനിലക്കാരെ പാവപ്പെട്ട ജനങ്ങളുടെ തട്ടിപ്പിന് ഇരയാക്കുന്ന ഒരു സംവിധാനമാണിത്. മുദ്രാ ലോണായാലും ഏത് ലോണായാലും ഇടക്കല ഇടനിലക്കാരായി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് ബാങ്കിനെ സമീപിക്കുകയും അതുവരെ കബളിപ്പിക്കുകയും ചെയ്യുകയും വ്യാജമായ പേരിൽ ബാങ്കിനെ സ്വാധീനിച്ചുകൊണ്ട് പണം തട്ടുന്ന പാവപ്പെട്ട ആൾക്കാരിൽ നിന്ന് കമ്മീഷൻ വ്യവസ്ഥയിൽ തട്ടുന്ന ഒരു സംവിധാനമാണിത്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാവണം. അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ നടപടി ഉണ്ടാവും. ഇതൊരു വധശ്രമമാണ്. ഈ വധശ്രമത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത എല്ലാ നിയമ പോരാട്ടങ്ങളും കൂടി നമ്മൾ പോവും. അതുകൊണ്ട് ബന്ധപ്പെട്ടവർ ഇതൊരു വധശ്രമമാണ്. ഈ വധശ്രമത്തിന് ആവശ്യമായ നടപടികൾ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഇപ്പോൾ നമ്മൾ ഗവൺമെൻറ് ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. തുടർ നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭരണാധി ബന്ധപ്പെട്ടവർ കൈകാര്യം ചെയ്യുമെന്നുള്ള പൂർണ്ണമായ.
ബഷീറിന്റെ ഭാര്യ പിതാവ് പി കെ ഉമ്മർ പറയുന്നത്, ഒരു വർഷം മുമ്പ് ബഷീറിന്റെ ഭാര്യ ഷെറീജയുടെ പേരിൽ എസ് ബി ഐ ബാങ്കിൽ നിന്നും ലോൺ എടുത്തു തരാമെന്ന് പറഞ്ഞ് ഇടനിലക്കാരനായ പെരിന്തൽമണ്ണ സ്വദേശിക്ക് പതിനയ്യായിരം രൂപ നൽകുകയും തുടർന്ന് സിബിൽ സ്കോർ ഇല്ലാത്തതിന്റെ പേരിൽ ബാങ്ക് ലോൺ നൽകാൻ തയ്യാറല്ല എന്ന് അറിയിച്ചതോടെ അറുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഉമ്മ ഫാത്തിമയുടെ പേരിൽ ലോൺ കനറ ബാങ്കിൽ നിന്നും എടുത്തു തരാമെന്ന് അറിയിച്ചു. തുടർന്ന് വീണ്ടും ഇരുപത്തിമൂവായിരം രൂപ ആവശ്യപ്പെടുകയും തുക നൽകുകയും ചെയ്തു. പിന്നീട് പല തവണകളിലായി ലോണിന്റെ പേരും പറഞ്ഞ് അറുപതിനായിരം രൂപ ബഷീറിന്റെ കയ്യിൽ നിന്നും പെരിന്തൽമണ്ണ സ്വദേശി കൈപ്പറ്റുകയായിരുന്നു.
എന്നാൽ ബാങ്കിൽ നടത്തിയ അന്വേഷണത്തിലാണ് അറുപത്തിമൂന്നുകാരിക്ക് ലോൺ ലഭിക്കില്ല എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. തുടർന്ന് ഇടനിലക്കാരനെ മണ്ണാർക്കാട് ടൗണിൽ കെ ടി എം സ്കൂളിന് സമീപത്ത് വെച്ച് കണ്ടപ്പോൾ താൻ കൊടുത്ത തുക തിരിച്ചു ചോദിച്ചപ്പോഴാണ് ഇടനിലക്കാരൻ പ്രകോപിതനാവുകയും താക്കോൽ കൊണ്ട് മുഖത്തേക്ക് കുത്തുകയുമായിരുന്നുവെന്നും ചികിത്സയിൽ കഴിയുന്ന ബഷീർ പറഞ്ഞു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.